ഓ, ഇത് നല്ലൊരു അടിപൊളി മീൻ കറിയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് രുചിയാണ്. ഇൻഷാ അല്ലാ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നല്ല വറുത്തരച്ച മീൻ കറിയാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിനാവശ്യമുള്ള തേങ്ങ, നമുക്ക് മീനിൻ്റെ ക്വാണ്ടിറ്റി എത്രയുണ്ടോ അതനുസരിച്ച് ആവശ്യമുള്ള ഞാനൊരു 1-1.5 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചെറുതായിട്ട് ചിരകിയ തേങ്ങയാണ്. എന്നാലേ ഒരേ രീതിയിൽ നമുക്ക് വറുത്ത് കിട്ടുകയുള്ളൂ. പല രീതിയിൽ നമുക്ക് ചിരകിയെടുക്കുമ്പോൾ പല പീസുകളായിട്ടൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് എല്ലാം കൂടി എടുത്തൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുകയേ ചെയ്യാവൂ. അത് ഒന്ന് അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വറുത്ത് കിട്ടും, ഒരേ അളവിൽ വറുത്ത് കിട്ടും. അല്ലെങ്കിൽ ഒരു സൈഡ് വറുത്ത് വരും, അല്ലെങ്കിൽ ഒരു സൈഡ് വറുക്കാതെ വരും. അപ്പം നമുക്ക് കറിയുടെ ആ ഒരു രീതി തന്നെ, അതിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ മാറിപ്പോവും. അപ്പോൾ അത് ആ തേങ്ങ നമുക്ക് നന്നായിട്ട് വെച്ചാൽ ശരിക്കും ബ്രൗൺ കളറൊന്നും ആവണ്ട. ഞാനിത് കറുത്ത കളറിലുള്ള കറിയൊന്നുമല്ല, ഇത് നമ്മുടെ കോട്ടയം തിരുവനന്തപുരം സ്റ്റൈലാണ്. അതായത് കോട്ടയം രീതിയും തിരുവനന്തപുരത്തിൻ്റെയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ജോയിൻറ്റ് ആയിട്ടുള്ളൊരു മീൻ കറിയാണിത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് ശരിക്കും ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ നിന്ന് തയ്യാറാക്കി, എവിടെ നിന്നും കണ്ടുപഠിച്ചതൊന്നുമല്ല. ഇങ്ങനെയൊന്ന് വെച്ചാലോ എന്ന് നോക്കി വെച്ചതാണ്. അടിപൊളി രുചിയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയ്ക്കും ടേസ്റ്റുള്ള നല്ലൊരു മീൻ കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വറുത്തുകൊണ്ടിരിക്കുന്ന തേങ്ങയിലേക്ക് ആവശ്യമുള്ളൊരു 5, 6, 7 ചെറിയ ഉള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് വറുത്തരയ്ക്കുന്നതുകൊണ്ട് ജസ്റ്റ് എല്ലാം ഒന്ന് വറുക്കുന്നതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്, അത് എത്ര ഇട്ടാലും മതിയാവില്ല. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു തേങ്ങയുടെ ആ തേങ്ങാപ്പാൽ ഒക്കെ അങ്ങ് വറ്റുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കാം. പല രീതിയിൽ വറുത്തരച്ച മീൻകറിയും അല്ലാത്ത രീതിയിലുള്ള മീൻകറിയൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കയറി കാണാം. അത്രയ്ക്ക് നല്ല വെറൈറ്റി, നല്ല രുചികരമായ മീൻകറികൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പല രീതിയിലും. ഇൻഷാ അല്ലാ അതൊന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി കഴിച്ചു നോക്കണം. സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റുള്ള മീൻകറികളാണെല്ലാം. ഇതിനേക്കാളും നല്ല ബ്രൗൺ കളറിലെ രീതിയിൽ വറുത്തരച്ചതും വെച്ചിട്ടുണ്ട്, അല്ലാത്തതുമുണ്ട്. ഇതൊന്ന് ഒരു വെറൈറ്റിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്നത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഒരു തേങ്ങ ഒന്ന് വറുത്ത് ഒന്ന് വരട്ടെ. അപ്പോൾ ഏകദേശം നമ്മുടെ തേങ്ങ ഒന്ന് അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ വറ്റുന്ന രീതിയിലായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്.
ഇനി ഞാനൊരല്പം പുളി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിൽ കോട്ടയം സ്റ്റൈലായതുകൊണ്ട് ഞാനിതിൽ മറ്റേ കോട്ടയംകാർ ഉപയോഗിക്കുന്ന പുളിയുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ പിണം പുളിയെന്നും പല രീതിയിലാണ് പുളിയുടെ പേര്. അപ്പോൾ അതും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കോട്ടയം തിരുവനന്തപുരം സ്റ്റൈലെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള പുളിയും ചേർക്കുന്നുണ്ട്. ചൂര ആയതുകൊണ്ട് മറ്റേ ആ പിണം പുളിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസിനൊക്കെ കുറേ നമ്മുടെ ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാകുന്നത് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. ചൂര കഴിക്കുന്ന ചിലർക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ പുളി ചേർത്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. അപ്പോൾ ആ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് അല്പം ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തതിന് ശേഷം സൈഡിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാന്റെ ഒരു സൈഡിൽ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന്, ഇതിലിപ്പോൾ ഞാൻ മല്ലിപ്പൊടി അല്പം കൂടുതൽ 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ മീൻ കറിയിൽ പൊതുവേ മല്ലിപ്പൊടി ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കുന്നെങ്കിൽ വറുത്തരയ്ക്കുന്നതിൽ ഒരു അര സ്പൂൺ അങ്ങനെയൊക്കെ ചേർക്കുള്ളൂ. ഇതിപ്പോൾ ഈ മീൻ കറിക്ക് ഞാനൊരു 1.5 സ്പൂൺ മല്ലിപ്പൊടിയും അത്രയും തന്നെ അളവ് മുളക് പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് ഡാർക്ക് ആവണ്ട. ഇപ്പം ഏകദേശം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിലേക്കിട്ട് തണുത്തതിന് ശേഷം മിക്സിയിൽ ഇട്ട് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ശരിക്കും അടിച്ചെടുക്കുമ്പോൾ മഷി പോലെ അരച്ചെടുക്കരുത്. ഇപ്പോൾ ഞാൻ ആവശ്യമുള്ളതെല്ലാം മിക്സിയിലോട്ട് ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് അടിച്ച് ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒഴിച്ച് ഡയറക്റ്റ് അങ്ങ് ഒഴിക്കുകയാണ് ചെയ്തത്. അതിലിനി എണ്ണ ചേർത്ത് വഴറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. എണ്ണ ചേർത്തിട്ട് ഇഞ്ചി, പച്ചമുളക്, അല്ല സോറി വെളുത്തുള്ളി അങ്ങനെയും ചേർത്ത് വഴറ്റാതെ ഡയറക്റ്റായിട്ട് തന്നെ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് മൺചട്ടിയിലൊഴിച്ച് അരപ്പെല്ലാം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ഒന്ന് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അല്പം കൂടി ചേർക്കാം. എനിക്കിതിൽ സ്റ്റാർട്ടിങ്ങിൽ ഉപ്പിട്ടപ്പോൾ അത് കുറച്ച് കുറവായിട്ട് തോന്നി. വീണ്ടും അല്പം കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചതാണ് ഇട്ടിട്ടുള്ളത്. ഈ വറുത്തരയ്ക്കുന്ന മീൻ കറിക്ക് വറുത്ത് പൊടിച്ച ഉലുവ ചേർക്കുന്നതാണ് നല്ലത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഞാനിനി ഓരോ സ്റ്റെപ്പും അടപ്പ് തുറക്കുമ്പോൾ തോറും എനിക്ക് ഈ കറിവേപ്പില ഇടുന്നത് എൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഒരു 2 തക്കാളി, ചെറിയ 2 തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് മീൻ അതിലേക്ക് ചേർക്കാം.
കറി കറക്റ്റ് ആയിട്ട് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷമേ മീനിടാവൂ. കാരണം ഈ ചൂര മീൻ നമ്മൾ കറി ഏത് മീനായാലും ശരി തന്നെ കറി തിളയ്ക്കാതെ ചേർത്ത് കഴിഞ്ഞാൽ മീൻ പച്ചയോടുകൂടി അരപ്പിലിടുമ്പോൾ അതിൻ്റെ ബ്ലഡ് ഇങ്ങനെ കറിയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, ഡയറക്റ്റ് മീനങ്ങ് ചേർക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കി കഴിച്ചതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഉപ്പ് നോക്കിയിട്ട് അല്പം ഉപ്പിൻ്റെ ആവശ്യം കൂടിയുണ്ട്. അതുകൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് മീൻ കുറച്ചൊരു 10 മിനിറ്റെങ്കിലും നന്നായിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. അത്രയ്ക്കും ഹാർഡായിട്ടുള്ള മീനായതുകൊണ്ട് കുറച്ച് നേരം വേവാനുണ്ട്. കുറച്ചുകൂടെ കറിവേപ്പില ഇട്ടിട്ട് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ശരിക്കും നല്ല വെന്ത് വേവാറായി വന്നിട്ടുണ്ടാവും. ഇനി അടപ്പ് തുറന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല മീൻ കറി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്ത് നല്ല കാണാനും ഭംഗി, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. കപ്പ കൂട്ടാൻ വെച്ചതായാലും പുഴുങ്ങിയതായാലും കപ്പയുടെ ഒപ്പം കഴിക്കാൻ സൂപ്പറാണ് ഈ മീൻ കറി. അടിപൊളി. പറയുമ്പോൾ തന്നെ അത്രയ്ക്കും നാവിൽ വെള്ളം വരുന്നു, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ഇത്. കഴിച്ചപ്പോൾ തന്നെ അത്ര നല്ല രുചിയുള്ളൊരു മീനാണ്. മീനാണെന്നല്ല, മീൻ കറിയാണ്. ഫ്രഷ് മീനായതുകൊണ്ട് കറിക്കും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഫ്രഷ് മീനാകുമ്പോൾ കറി ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മൾ ആ രീതിയിൽ കൂടെ എല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ് കറികൾ. ഇപ്പോൾ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.